വിജയ്, ഇന്ത്യ ആയുധങ്ങൾ സ്വന്തമായി നിർമ്മിക്കുകയാണ്. ഒരുപാട് ആയുധങ്ങൾ ഇന്ത്യ നിർമ്മിക്കുന്നുണ്ട്. ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ട് ആ മഹായുദ്ധത്തിൽ പങ്കാളിയാകാൻ ഇന്ത്യയുടെ ഒരു തുടക്കമാണോ ഇങ്ങനെ ആയുധങ്ങൾ ഇന്ത്യ തന്നെ നിർമ്മിച്ചു കൂട്ടുന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഇന്ത്യ അത്തരത്തിലൊരു ലോകമഹായുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട് വളരെ അടുത്ത് തന്നെ. അത് മാത്രമല്ല, ആ ലോകമഹായുദ്ധത്തിൽ ഇന്ത്യ ഒരു പങ്കാളിയായിരിക്കുമെന്നും ഇന്ത്യ അനുമാനിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല, യുദ്ധം പ്രതീക്ഷിച്ചിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല.
ഇല്ല.
പക്ഷേ യുദ്ധം വരുന്നുണ്ടെങ്കിൽ അതിനെ നേരിടണം എന്നുള്ള കാരണം നാല് പാടിൽ നിന്നും ഇന്ത്യക്ക് ഒരു ഭീഷണി വരുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ചൈന, പാകിസ്ഥാൻ, ഇപ്പോൾ അമേരിക്ക കൂടെ ശത്രുപക്ഷത്ത് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു, കണ്ട കണ്ടു കാണുമായിരിക്കുമല്ലോ വാർത്ത. അതായത് ട്രംപ് വിളിച്ചു, മോദി എടുത്തില്ല, നാല് തവണ എടുത്തില്ല.
അതെ, നാല് തവണ വിളിച്ചിട്ട് മോദി എടുത്തില്ല.
ഇത് ജർമ്മൻ പത്രങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അത് സാഹചര്യങ്ങൾ അവിടം വരെ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ എന്നുള്ളത്. ലോകത്തെല്ലായിടത്തും ഒരു അശാന്തി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത് ഇന്ത്യയിൽ കൂടെ അത് ഇപ്പോൾ വ്യാപിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ ക്ഷമിക്കണം, ഓപ്പറേഷൻ സിന്ദൂറിലൂടെയല്ല, പഹൽഗാമിലൂടെയാണ് അത് തുടങ്ങിയത്, ഇവിടേക്ക് വന്നത്. ഓപ്പറേഷൻ സിന്ദൂർ തിരിച്ച് തിരിച്ചടിയാണല്ലോ. അപ്പോൾ എന്ന് ആ പ്രതിരോധമാണ്, അപ്പോൾ മറുപടിയാണത്.
പ്രതിരോധം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ എന്താണ് പ്രതിരോധ തലവൻ പറയുന്നത്, നമ്മുടെ ആർമി ചീഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് two point five war front എന്നാണ് അതിനെ പറഞ്ഞത്, രണ്ടര യുദ്ധമുഖം. അതായത് രണ്ട് യുദ്ധമുഖങ്ങൾ ആരാണെന്ന് നമുക്കറിയാം. ഒന്ന് ഇന്ത്യ, ഒന്ന് ക്ഷമിക്കണം, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ചൈന.
ചൈന.
അര എന്ന് പറയുന്നത് അകത്തുള്ളതാണ്. കാരണം നമ്മുടെ ഈ സൈനികരുടെ ഒരു ഗതികേടാണ്, എന്താ പറയുക, പുറത്ത് മാത്രമല്ല ശത്രുക്കൾ, അകത്തുണ്ട്. ഈ മാവോയിസ്റ്റ്, നക്സലി നക്സലിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന കുറച്ച് തീവ്രവാദികൾ, പിന്നെ എന്താണ് നമ്മുടെ സ്വന്തം ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അകത്തുനിന്ന് പണി, പുറത്തുനിന്ന് മറ്റവരുടെ പണി, ചൈനക്കാരന്മാരുടെ പണി. ചൈനയ്ക്ക് രാജ്യം ഒറ്റ കൊടുക്കാനായിട്ട് കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒറ്റ കൊടുക്കാനായിട്ട് സുഡാപ്പികളുണ്ട്.
സുഡാപ്പികളുണ്ട്.
പിന്നെ ഇതിനെല്ലാം പോരാഞ്ഞിട്ട് ഈ വിഘടനവാദികൾ ഇത്തരത്തിൽ.
അതെ.
അപ്പോൾ ഇന്ത്യയെ പുറത്തുനിന്നും അകത്തുനിന്നും ആക്രമിക്കുന്ന ശക്തികൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ് അദ്ദേഹം two point five war front എന്ന് പറയുന്നത്, രണ്ടര യുദ്ധമുഖം. അപ്പം അത് രാഹുൽ ഗാന്ധി ഒന്ന് പേടിച്ചു, ഇനി ഞാനാണോ എന്ന് വിചാരിച്ച്, ആ അദ്ദേഹം ഞാനാണോ എന്ന് അര എന്ന് പറഞ്ഞു, അപ്പോൾ ഞാനാണോ എന്ന് വിചാരിച്ച് അദ്ദേഹം ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കമൊക്കെ നടത്തി ഇങ്ങനെ പോകുമ്പോഴാണ് ആ ഞാനല്ല എന്ന് മനസ്സിലായി അദ്ദേഹം അവിടെ തന്നെ തിരിച്ചു വന്നു.
ആര ഞാനാണോ?
എന്തായാലും
ആരെയും പോലും കൂട്ടാൻ കൊള്ളൂല, അതാണ്.
അത് അപ്പോൾ അല്ല, അദ്ദേഹം മോദി പറഞ്ഞു ഇത്രയ്ക്കൊന്നുമില്ല എന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു.
ഇല്ല, അതെ
അപ്പോൾ ഇദ്ദേഹം സ്വയം തന്നെ, അതായത് നമ്മുടെ നാട്ടിൽ ചില പഴയ കമ്മ്യൂണിസ്റ്റ് അമ്മാവന്മാരെ കാണാൻ പറ്റും, അമേ അമേരിക്ക എന്നെ കൊല്ലാൻ ആളവിട്ടിരിക്കുകയാണ് എന്ന് വിചാരിച്ച് ജീവിക്കുന്ന കുറച്ച് അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും.
അതെ അതെ അതെ.
ഇതെല്ലാം അമേരിക്കയുടെ കളിയാണെന്ന് പറഞ്ഞു നടന്ന് അതിനപ്പുറം ഒരു ഒരു പടി അപ്പുറം പോയി. അതായത് ഇന്നലെ ചായക്കടയിൽ പോയപ്പോൾ, ചായ കുടിക്കാൻ പോയപ്പോൾ സൊറ പറയാൻ വേണ്ടി പോകുമല്ലോ ലാസ്റ്റ്. അപ്പോൾ അപ്പുറത്ത് നിന്ന് ഒരാൾ നോക്കിക്കൊണ്ടിരുന്നു, അത് അമേരിക്ക വിട്ട ആളാണ്, ചാ ആരനാണ് എന്നൊക്കെ വിശ്വസിക്കുന്നത്.
ചാരൻ, അമേരിക്കൻ ചാരൻ.
ഓക്കെ, അത്തരത്തിലുള്ള ഒരാളായിട്ടാണ് രാഹുൽ ഗാന്ധി സ്വയം തന്നെ വിചാരിക്കുന്നത്. അങ്ങനെ അത്രമാത്രം പ്രസക്തിയൊക്കെ തനിക്കുണ്ടെന്ന്. എന്തായാലും അതല്ല, ഈ പറയുന്ന രാജ്യങ്ങളും ഇത്തരം വിഘടനവാദികളും തീവ്രവാദികളും ആന്തരിക തീവ്രവാദികളാണ് ഇതിനെ അവർ പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇവിടെ യുദ്ധക്കോപ്പുകൾ ഇന്ത്യ നിർമ്മിച്ചു കൂട്ടുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്, വാങ്ങിക്കുന്നതല്ല. റഷ്യയിൽ നിന്നും മറ്റും വാങ്ങിക്കുന്നത് നമ്മൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. ഇന്ത്യ നിർമ്മിച്ചു കൂട്ടുന്നത് പ്രോജക്ട് ശിവ, വിഷ്ണു, ഇന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് ഓരോ ദിവസവും അടിച്ചിറക്കുകയാണ്. അടിച്ചിറക്കുന്നത് ചുമ്മാ വാർത്ത ഇറക്കുന്നതല്ല, ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ട്രംപിൻ്റെ ഒരു കോള്, ട്രംപ് വിളിച്ചല്ലോ, ട്രംപ് വിളിച്ചത് മോദി എടുത്തില്ല എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യ ഇങ്ങനെ ഒരു സമീപനം കാഴ്ചവെക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ദിരാഗാന്ധിയുടെ സമയത്ത്, സാധാരണ വാജ്പേയിയുടെ കാലത്തും ഈ ഉപരോധങ്ങൾ വച്ചപ്പോൾ പോടാ പുല്ലേ എന്ന് പറഞ്ഞു.
ഉം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഉണ്ടായിരുന്നു. അതെ,
അത് ഇപ്പോൾ അതായത് ശക്തമായ ഭരണാധികാരികൾ ഇരുന്നപ്പോഴല്ല. അപ്പോഴാണ് നമുക്ക് തലക്കെട്ട് പ്രധാനമന്ത്രിയെ പറ്റി ആലോചിക്കേണ്ടി വരുന്നത്.
മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ഈ താജ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായ സമയത്ത്, താജ് ഹോട്ടലിൽ ആക്രമണത്തിൽ ഉണ്ടായ സമയത്ത് അതേ വർഷം തന്നെ അതേ വർഷം തന്നെ പാക് പ്രധാനമന്ത്രിയുമായിട്ടിരുന്ന് ക്രിക്കറ്റ് കളി കാണ കണ്ട ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. അതേ അന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി കളിയാക്കിയത്. അതായത് എന്ത് പറഞ്ഞാലും ഓടി ചെന്ന് ഒബാമ ഒബാമ എന്ന് പറഞ്ഞ് കരയുന്നൊരു പ്രധാനമന്ത്രി ഇന്ത്യക്കുള്ളതെന്ന്.
അതെ, അല്ല അത് മൻമോഹൻ സിംഗ് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല.
അപ്പം അന്ന് അതിൽ നിന്ന്
കാരണം എന്തെന്നറിയോ, മൻമോഹൻ സിംഗ് ഒരു പാവ സർക്കാരായിരുന്നു. ചരട് കെട്ടിയിട്ട് പോ, അതെ പാവ കാരണം കെട്ടിയിട്ട് വലിക്കുന്ന ആൾ പുറകെ നിൽക്കുകയല്ലേ, രണ്ട് സൈഡിൽ നിന്ന് രണ്ട് കേരള അമ്മയും മോനും കൂടെ വലിച്ചോണ്ടിരിക്കുന്ന, മുന്നിൽ നിന്ന് മോളും ഭർത്താവും കൂടെ വലിച്ചോണ്ട് അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ പാവ പാവമല്ല പാവ പുറകെ നിൽക്കുന്നു. അതെ, അല്ല അന്ന് രാഹുൽ ഗാന്ധി റോൾ പിക്ചറിലില്ല, ഉണ്ട്, അദ്ദേഹം പാർലമെന്റിലുണ്ട്, പക്ഷേ ഗെയിമിലോട്ട് ഇറങ്ങിയിട്ടില്ല.
ഇല്ല. ആ
അപ്പോൾ സോണിയാഗാന്ധി ആയിരുന്നു ചരട് വലിക്കുന്നത്. അപ്പം എന്തായാലും അങ്ങനെ ഉണ്ടായിരുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. അതായത് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ടാണ് നമ്മൾ ഈ കാര്യം നമുക്ക് നമുക്ക് ഒരു സ്വയം പര്യാപ്ത ശക്തിയാകാൻ പറ്റുമെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ട്രംപിനോട് അതുകൊണ്ടാണ് ആ പോടാ എന്ന് പറയുന്നത്, പോടാ പുല്ലേ എന്നുള്ള രീതിയിലുള്ള കോൾ എടുക്കാത്ത ഒരു ഇതുണ്ടല്ലോ സമീപനം.
സമീപനം.
അതായത് ഇനിയിപ്പം ഈ മനസ്സിലായി, സോപ്പിടാൻ അല്ലെങ്കിൽ അനുരഞ്ജന ചർച്ച ഇതിനൊക്കെയാണ് വിളിക്കുന്നത്, താല്പര്യമില്ല
അല്ല, ഇന്ത്യ സംസാരിച്ചിട്ടാണ് ഞാനിത് പിൻവലിച്ചതെന്ന് പറയണമല്ലോ. ഇനി മോദി ഫോൺ എടുക്കണ്ടേ?
പറയണം. ഇത് ആ അതിന് വേറെ ഒരു രാജ്യം, അതായത് രാജ്യമായിരുന്നു, അങ്ങനെ അവരെ ഫോൺ വിളിച്ചിട്ട് സിംഗപ്പൂർ, അതേത് രാജ്യമായിരുന്നു കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു, അത് വായിച്ചതായിരുന്നു. ആ രാജ്യവുമായിട്ട് ഇതുപോലെ ഫോൺ വിളിച്ചു. അതിനുശേഷമാണ് എൻ്റെ ഇതിലാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായതെന്നിട്ട്. അപ്പോൾ അത് ഇവിടെ ഇറക്കണം, ആ നമ്പർ ഇവിടെ ഇറക്കണം, അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അത് മോദി അനുവദിച്ചു കൊടുത്തില്ല. കാരണം ഒരു വട്ടം ഫോൺ വിളിച്ചതിൻ്റെയാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ഇപ്പോഴാണ് നാണക്കേട് കേൾക്കുന്നത്. ഇതെന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ രാഹുൽ ഗാന്ധി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ താരിഫ് മോദി മോദി കാല് പിടിച്ചു
മോദി കാല് പിടിച്ചു, അമേരിക്കയുടെ കാല് പിടിച്ചു മോദി. അല്ല മോദിക്ക് സ്വന്തമായ ഒരു നിലപാടില്ല, തീരുമാനങ്ങളില്ല, ഇതാണ് ബി ജെ പി സർക്കാർ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വാർത്താ സമ്മേളനമൊക്കെ നടത്തി മണ്ടത്തരമൊക്കെ വിളമ്പി.
ഇല്ല എന്നൊക്കെ പറഞ്ഞ് അത് വിളമ്പി നടക്കണം.
ഇങ്ങേരൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങേര് എന്നെ വാർത്താ സമ്മേളനം വിളിക്കും, ഇങ്ങേര് എന്നെ ട്രോളും ആക്കുക എന്ന് വെച്ചാൽ വിളിക്കുന്ന സമ്മേളനങ്ങളെല്ലാം ട്രോളായി മാറും.
അതെ, നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ജോലിയിൽ നമ്മൾ ആര് തുടർന്നാലും നമ്മൾ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥയായിരിക്കും.
അതെ,
അതായത് നമ്മൾ ഇപ്പം രാഹുൽ ഗാന്ധി ഒരു നല്ല മനുഷ്യനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്, എനിക്കതിൽ രണ്ടഭിപ്രായമില്ല. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയ ഒരു കാര്യമാണ് രാഷ്ട്രീയം എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു കലാകാരനൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു സിനിമയിലൊക്കെ ഒരു എന്റർടൈനറൊക്കെ ആയിട്ട് നിൽക്കാൻ പറ്റും. അത് നായകൻ.
അതായത് രാഹുലിന്റെ ഒരു സ്വഭാവം എനിക്ക് മനസ്സിലായത്, ഈ കൂടെ നിന്ന് ചിരിച്ചിട്ട് അടിയിൽ കൂടെ പണി തരുന്ന ഒരു, ഇന്ത്യക്കൊപ്പം നിൽക്കും, ഞാൻ ഇന്ത്യക്കൊപ്പമാണ് ഇന്ത്യക്കൊപ്പമാണെന്ന് പറയും, പക്ഷെ അടിയിൽ കൂടെ ജോർജ് സോറസും ഒക്കെ ആയിട്ടുള്ള ബന്ധം ഉണ്ടാക്കി വെച്ചിട്ട്.
അല്ല, അത് അത് ഈ അദ്ദേഹം നിൽക്കുന്ന പാർട്ടിയുടെ ഒരു പ്രശ്നമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പാർട്ടിയിൽ ഇത്രയും നാൾ കൊണ്ട് രൂപ എന്താണ് അവർ കൊണ്ടുവന്നിരുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നല്ലോ. ആ സമീപനത്തിനൊപ്പമേ അദ്ദേഹത്തിന് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
അതിന് അപ്പുറം മറ്റൊരു സമീപനം സ്വീകരിക്കുക, അത് ഓരോ മോദി സർക്കാർ വന്ന സമയത്തും അവർ ഓരോ സമീപനമാണ് എടുത്തിരുന്നത്. അപ്പം നമുക്ക് ഇന്ത്യ ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുന്ന ഈ പുതിയ പദ്ധതികളിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. അതായത് കഴിഞ്ഞ സർക്കാർ ഭരിച്ചിരുന്ന, അതായത് മൻമോഹൻ സിംഗ് സർക്കാർ ഭരിച്ചിരുന്ന സമയത്തൊക്കെ നിരവധി പട്ടാളക്കാർക്ക് ജീവഹാനി സംഭവിച്ച കഥയൊക്കെ നമ്മൾ ഈ മിലിറ്ററി സർക്കിൾസിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്.
ഉം. ഉം.
അതായത് ഇവർ ഈ ഫേക്ക് ഉപകരണങ്ങളാണ് കൊടുക്കുന്നത്, ഈ ഉടങ്കലി തോക്കുകളെന്ന് പറയും. അങ്ങനെ തോക്കുകളാണ്, അത് പൊട്ടാത്തത് പൊട്ടാത്ത പ്രവർത്തിക്കാത്ത ടാങ്കുകൾ, ഇതൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് ഈ ഫേക്ക് ഉപകരണങ്ങൾ കാരണം നമ്മുടെ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി നമ്മൾ ആ ആയുധ മേഖലയിലേക്ക് കൂടെ കൊണ്ടുവരുന്നത്. മാത്രമല്ല, നമ്മൾ ഈ ആയുധങ്ങൾ ലോകമെമ്പാടും വിൽക്കുന്ന ഒരു സാമ്പത്തിക ശക്തി കൂടിയായിട്ട് ഇന്ത്യ മാറിയിരിക്കുകയാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ. നമ്മൾ ഒരുപാട് രാജ്യങ്ങൾക്ക് നമ്മുടെ ഈ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത എന്താ പറയുക ഈ പറയുന്ന ആയുധങ്ങൾ വിൽക്കാറുണ്ട്.
അതെ,
അപ്പോൾ ഈ പ്രൊജക്റ്റ് ഈ കുശ എന്ന് പറയുന്നൊരു പ്രൊജക്റ്റാണ് ഇപ്പോൾ ചർച്ചയിൽ വരുന്നത്. അതിൻ്റെ അതെന്ന് പറയുന്നത് ഈ സാമ്പത്തിക, ക്ഷമിക്കണം, എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഒരു വ്യോമ പ്രതിരോധ ഇതുണ്ടല്ലോ, അത് തദ്ദേശീയമായി ഇന്ത്യ തന്നെ നിർമ്മിച്ചെടുക്കുന്ന അതിൻ്റെ പേരാണ് പ്രൊജക്ട് കുശ എന്ന് പറയുന്നത്.
ആ നിർമ്മിച്ച,
അതൊരു എന്താണ് ഒരു ഒരു മിസൈൽ സംവിധാനമാണ്. ഇതിൻ്റെ നട്ടും ബോൾട്ടും ഉൾപ്പെടെ ഇന്ത്യയിലാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രതിരോധ പ്രത്യേകത. അത് ഇന്ത്യ നമ്മളിപ്പോൾ റഷ്യയോട് ചോദിക്കുമ്പോൾ സോഴ്സ് കോഡ് ഉൾപ്പെടെ അവർ തരുമെങ്കിലും അവർ അതിന് കൃത്യം എണ്ണം വെച്ചൊക്കെയാണ് തരുന്നത്.
അതെ അതെ
അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ എണ്ണത്തിനൊന്നും കാത്തിരിക്കാൻ സമയമില്ല. നമ്മൾ തന്നെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, നമ്മൾ പറയില്ല നോട്ടടിച്ചിറക്കുമെന്ന് പറയില്ല, അതുപോലെ എന്താ ആവശ്യത്തിന് നമ്മൾ കമ്മട്ട സ്വന്തമായിട്ടുള്ളവൻ ആവശ്യത്തിന് നോട്ടടിച്ചിറക്കും എന്നുള്ളത് പോലെ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ആയുധങ്ങൾ.
അതെ അതെ അതെ
ഇപ്പം കഴിഞ്ഞ ദിവസം അന്തർവാഹിനി ഒരെണ്ണം വന്നിരുന്നു, എസ് സിക്സ് എന്ന് പറയുന്ന ഒരെണ്ണം വരുന്നുണ്ട്, പിന്നെ അഗ്നി സിക്സ് പരീക്ഷണം വരുന്നുണ്ട്. അത് പതിനെട്ടായിരം കിലോമീറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനെട്ടായിരം കിലോമീറ്ററിലേക്ക് മിസൈൽ വിടാൻ ഇന്ത്യ സജ്ജ ആയിരിക്കുന്നപ്പോൾ അവിടെ അമേരിക്കയൊക്കെ ഒന്ന് പരുങ്ങലിൽ വരുന്നുണ്ട്.
സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു.
ഇത്രയും കിലോമീറ്റർ എന്തിനാ നിങ്ങൾ
അമേരിക്കയൊക്കെ മുകളിൽ കൂടെ പോകാം, കാരണം പതിമൂന്നായിരം കിലോമീറ്ററേ ഉള്ളൂ അമേരിക്ക ഇന്ത്യയിൽ നിന്ന്.
ആ എന്തിനാ ഇത്രയും കിലോമീറ്റർ നിങ്ങൾ വിടുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, അത് ചുമ്മാ ഒന്ന് കടലൊക്കെ ഇഷ്ടം പോലെ കിടക്കുകയല്ലേ, അവിടെയൊക്കെ ഒന്ന് വിട്ട് നോക്കാമെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്ത്യ നിൽക്കുകയാണ്. എന്തായാലും അത് പരീക്ഷണം ഡിലേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അതിൻ്റെ കൃത്യമായ റേഞ്ച് ഒന്നും പരീ പരീക്ഷിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ ഇന്ത്യക്കില്ല. കാരണം ചെയ്തു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കൻ രാജ്യങ്ങളും ഉടനെ അവർ അലേർട്ടാവും. അപ്പോൾ എന്തായാലും ഈ പ്രൊജക്ട് കുശ എന്ന് പറയുന്നത് നൂറ്റമ്പത് കിലോമീറ്റർ, ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ മുന്നൂറ്റമ്പത് കിലോമീറ്റർ. ഈ മൂന്ന് റേഞ്ചിലുള്ള മിസൈൽ സംവിധാനങ്ങൾ. അതായത് ഈ ഇത്രയും ദൂരത്ത് നിന്ന് തന്നെ മിസൈലുകളെ കണ്ടുപിടിക്കാനും യുദ്ധവിമാനങ്ങളെ കണ്ടുപിടിക്കാനും അറ്റാക്ക് ചെയ്തിടാനും കെൽപ്പുള്ള ശേഷിയുള്ള ഇതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധ ശേഷിയിലേക്ക് ഇന്ത്യ വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇത് മുമ്പും ഉണ്ടായിരുന്നു, അത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം അതിനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്.
തീർച്ചയായും.